ഇറാന്റെ പിന്തുണയോടെ മിഡിൽ ഈസ്റ്റിൽ ഭീകരവാദം അഴിച്ചുവിടുന്ന തീവ്രവാദ സംഘടനകളിൽ ഹമാസിനെയും ഹിസ്ബുള്ളകളെയും israel നാമാവശേഷമാക്കിയെങ്കിലും പര്യവശേഷിച്ചത് Yemen ഇലെ houthi ഭീകരന്മാരായിരുന്നു. ഹിസ്ബുള്ളകൾക്കെതിരെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോൾ israel ഇന്റെ നേരെ തഞ്ചത്തിൽ ആക്രമണം നടത്തിയ ഹൂത്തികളുടെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ ചാമ്പലാക്കിക്കൊണ്ടായിരുന്നു israel തിരിച്ചടിച്ചത്. ഇപ്പോൾ ഹമാസും ഹിസ്ബുള്ളകളും വെടിനിർത്തലിനു വേണ്ടി കെഞ്ചിക്കേണ് യുദ്ധക്കൊതികൾ നിർത്തുകയും സിറിയയിലെ പ്രതിസന്ധികളെ മുതലെടുത്ത് israel അവരെയും അടിച്ചൊതുക്കിയപ്പോൾ ഇറാന്റെ പിന്തുണയോടെ israel ഇന്റെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും നേരെ ബാലിസ്റ്റിക് മിസൈലുമായി ആക്രമണത്തിനിറങ്ങി കടുത്ത അവിവേകം കാണിച്ച ഹൂത്തികൾ ചലിക്കുന്നതിന് മുമ്പ് Yemen ഇലെ ഹൂത്തിപ്പാളയങ്ങളിലേക്ക് തീമഴ പെയ്യിച്ചുകൊണ്ട് america കളത്തിലിറങ്ങി സകലതും ചാമ്പലാക്കിയിരിക്കുകയാണ്. Yemen ഇലെ സനയിലുള്ള ഹൂത്തികളുടെ കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് america അതിശക്തമായ വ്യോമാക്രമണങ്ങളാണ് അഴിച്ചുവിട്ടത്. ഹമാസിനെതിരെ israel യുദ്ധം ചെയ്യുന്നതിനിടയിൽ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, കരിങ്കടൽ എന്നിവിടങ്ങളിൽ നിന്ന് america യുടെ അടക്കമുള്ള കച്ചവട കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്ന ഹൂത്തികളെ ഒതുക്കത്തിൽ കയ്യിൽ കിട്ടാൻ തക്കം പാർത്തിരുന്ന america യ്ക്ക് കിട്ടിയത് നാവിക വ്യാപാര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഏകോപിപ്പിക്കാൻ ഇറാൻ പിന്തുണയുള്ള വിമതർ ടാർഗറ്റഡ് സൈറ്റ് ഉപയോഗിച്ചെന്ന വിവരങ്ങളായിരുന്നു. Yemen ഇലെ സനയ്ക്ക് ചുറ്റുമുള്ള പർവ്വതങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ടുള്ള ആക്രമണങ്ങളാണ് houthi തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരുന്നത്. ഡിസംബർ പതിമൂന്നിന് houthi നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനയിൽ ഗാസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച Yemen ഇലെ houthi വിമത ഗ്രൂപ്പിന്റെ അനുയായികൾ നടത്തിയ റാലിയിൽ യു എസിന്റെയും israel ഇന്റെയും പതാകകൾ ചിത്രീകരിക്കുന്ന ബാനറും കത്തിച്ചു. അതോടെ കട്ടക്കലിപ്പിലായ america സംഹാര താണ്ഡവത്തിനായി ഇറാന്റെ പ്രോക്സികളായ ഹൂത്തികളുടെ പാളയങ്ങളിലേക്ക് പറന്നെത്തുകയായിരുന്നു. israel ഇനെതിരെ ഹൂത്തികൾ പാലസ്തീൻ ടു ഹൈപ്പർസോണിക് ബാലസ്റ്റിക് മിസൈലുകൾ തൊടുത്തപ്പോൾ തന്നെ സൈറണുകൾ മുഴങ്ങുകയും നെതന്യാഹു അടക്കമുള്ള ജനമെല്ലാം ബങ്കറിൽ അഭയം തേടുകയും ചെയ്തു. ടെല്ലവീവ് ലക്ഷ്യം വെച്ച മിസൈലുകൾ israel ഇന്റെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് israel ഇന്റെ irondome വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജമാകുകയും മിസൈൽ വിജയകരമായി തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. തകർക്കപ്പെട്ട മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ വീഴുമോ എന്നതിനപ്പുറത്ത് ഒരാശങ്കയും israel ഇനെ അലട്ടിയില്ല എന്നതാണ് സത്യം.
ഇതിന് തൊട്ടു പിന്നാലെയാണ് ചെങ്കടലിലെ കളികൾക്കും കൂടെയുള്ള മുതലും പലിശയും ചേർത്ത് ഹൂത്തികൾക്ക് കൊടുത്തുകൊണ്ട് america യുടെ യുദ്ധവിമാനങ്ങൾ Yemen ഇലേക്ക് പറന്നെത്തിയത്. ചെങ്കടലിലൂടെയും ഏദൻ കടലിലൂടെയും കരിങ്കടലിലൂടെയും കടന്നുപോകുന്ന ചരക്ക് കപ്പലുകളെ ആക്രമിക്കാൻ ഹൂത്തികൾ കെട്ടിപ്പൊക്കിയ കമാൻഡ് സെന്ററും കൺട്രോൾ റൂമുകളും നിമിഷങ്ങൾക്കുള്ളിൽ തീഗോളമായി വാനിലേക്കുയരുന്ന കാഴ്ചകളാണ് പിന്നെ കണ്ടത്. ഹമാസിനെയും ഹിസ്ബുള്ളകളെയും ഇറാനെയും സിറിയയും ലക്ഷ്യമാക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ israel ആക്രമണങ്ങൾ ശക്തമാക്കിയപ്പോഴും ഉണ്ട ചോറിന് ഇറാനോട് നന്ദി കാണിക്കാനുള്ള വ്യഗ്രത യമനീസ് ഹൂത്തികൾക്ക് കലശലായിരുന്നു. എന്നാൽ മുമ്പ് സൗദി അറേബ്യ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്ന Yemen ഇലേക്ക് അഞ്ചാമത് ഒരു യുദ്ധമുഖം കൂടെ തുറക്കേണ്ട എന്ന നിലപാടിലായിരുന്നു israel. രണ്ട് ലക്ഷത്തോളം പേരായിരുന്നു ആ ആക്രമണത്തിൽ സൗദി തീർത്തത്. എന്നാൽ israel ദാക്ഷിണ്യം കാണിക്കുന്നത് തിരിച്ചറിയാൻ കഴിയാതെ പോയ ഹൂത്തികൾ തിരിച്ചടികളുടെ ഭയങ്കരത്വം ആലോചിക്കാതെ മിസൈലുകളുമായി കളത്തിലിറങ്ങിയപ്പോഴൊക്കെ വാങ്ങിച്ചു കൂട്ടിയത് താങ്ങാനാകാത്ത ദുരിതങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോഴിതാ അരയും മുറുക്കി america കൂടെ കളത്തിലിറങ്ങിയതോടെ Yemen ന്റെയും ഹൂത്തികളുടെയും വീഴ്ച സമ്പൂർണമായിരിക്കുകയാണ്.